കാർഗിലെ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ വിമാനമിറക്കി ചരിത്രംകുറിച്ച് വ്യോമസേന. C-130J വിമാനമാണ് കഴിഞ്ഞ ദിവസം കാർഗിൽ എയർ സ്ട്രിപ്പിൽ കന്നി രാത്രി ലാൻഡിംഗ് നടത്തിയത്. സമുദ്രനിരപ്പിൽ നിന്നും 2675 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർഗിൽ എയർ സ്ട്രിപ്പിൽ പകൽ വിമാനമിറക്കുന്നത് പോലും അതീവ ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് വ്യോമസേന ഇവിടെ രാത്രിയിൽ വിമാനമിറക്കിയത്. വിമാനമിറക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യോമസേന തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇൻഫ്രാറെഡ് ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് വ്യോമസേന പുറത്തുവിട്ടത്. ഇതാദ്യമായാണ് ഇന്ത്യൻ വ്യോമസേനയുടെ C-130J വിമാനം കാർഗിലെ എയർ സ്ട്രിപ്പിൽ രാത്രി ലാൻഡിംഗ് നടത്തിയിരിക്കുന്നത്. ഇതിനായി ടെറൈൻ മാസ്കിങ്ങും ഉപയോഗപ്പെടുത്തി. ജീവകാരുണ്യ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും രാപ്പകൽ വ്യത്യാസമില്ലാതെ ലാൻഡിംഗ് നടത്താനുള്ള കഴിവാണ് വ്യോമസേന ഇതുവഴി കൈവരിച്ചത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.